എന്തിനാണ് ഇങ്ങനെ കാണിക്കണേ? ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ലക്ഷറി ലൈഫ്, കാറ്, ഭയങ്കര വീട്. താങ്കൾ വന്നപ്പോൾ കണ്ടല്ലോ, എൻ്റെ ലക്ഷറി ലൈഫും വീടെല്ലാം കണ്ടല്ലോ.
തങ്കച്ചന്റെ മയിലാട്ടം, അതാണ് ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. ഈ തങ്കച്ചന്റെ മയിലാട്ടം എന്ന് പറയുന്നതിനകത്ത് തങ്കച്ചനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നും വേണ്ടല്ലോ. നമ്മുടെ രേഷ്മയുടെ പ്രിയപ്പെട്ട ഡാഡി തങ്കച്ചൻ, തങ്കച്ചന്റെ അഴിഞ്ഞാട്ടം, ഒരു ഇന്റർവ്യൂവിൽ കയറിയിട്ടുള്ള ഒരു കരകാട്ടം, അത് നമ്മൾ കണ്ടതാണ്, നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊന്നും എടുത്തു വെച്ച് ഒരുപാട് അങ്ങ് റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നില്ല. മറിച്ച് ഈ തങ്കന്റെ ഒരു മരുമോനുണ്ടായിരുന്നല്ലോ, അന്തരിച്ച പ്രിയ കലാകാരൻ സുധിച്ചേട്ടൻ. ഈ സുധിച്ചേട്ടൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ കയറിയിരുന്ന് കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ആ ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊറോണ ഉണ്ടല്ലോ, കൊറോണ സംഭവിച്ച് ആ ഒരു ഒരു ആഫ്റ്റർ എഫക്ട്, അതായത് കലാകാരന്മാർക്കൊന്നും ജീവിക്കാൻ, മുന്നോട്ട് ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാതിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ സുധിച്ചേട്ടനും ഈ രേഷ്മ പി തങ്കച്ചനും കൂടെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ ശോചനീയമായ ആ ഒരു ജീവിതാവസ്ഥ ആളുകളോട് പറഞ്ഞുകൊണ്ട്. കാരണം ആ സമയത്ത് ഒരുപാട് കോൺട്രവേഴ്സികൾ ഈ സുധിയെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. കാരണം പുള്ളി ആരുടെ നിന്നൊക്കെയോ കാശ് മേടിച്ചു തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞൊരു പ്രശ്നം. അപ്പൊ ആ സമയത്ത് പുള്ളി ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ രേഷ്മ പി തങ്കച്ചനൊക്കെ ഇരുന്ന് കരഞ്ഞു കൂവുന്നുണ്ട് ആ ഇന്റർവ്യൂവിൽ. ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. ആ ഇന്റർവ്യൂവിലെ ഒരു ക്ലിപ്പാണ് തുടക്കത്തിൽ കുറച്ച്, എനിക്ക് തോന്നുന്ന ഒരു ഒരു മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ആ രണ്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എന്തായാലും കുത്തിപ്പൊങ്ങി വന്നത്. നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ എന്തൊക്കെയോ മരുന്ന് കഴിക്കുന്ന ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഒരു ലേഡിയാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ആ ഒരു ഇന്റർവ്യൂവിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോർഷൻസ് ഉണ്ട്. ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്നിട്ട് ബാക്കിയുള്ള നമ്മുടെ തങ്കച്ചന്റെ അഴിഞ്ഞാട്ടം വേണമെങ്കിൽ കുറച്ച് ഒന്ന് രണ്ട് മെയിൻ പോയിന്റ് മാത്രം, തങ്കച്ചൻ പറയുന്ന തങ്കച്ചനെ ഒന്ന് ആട്ടാനുള്ള മെയിൻ രണ്ട് മൂന്ന് ക്ലിപ്പുകൾ മാത്രമേ ഞാൻ കാണിക്കുകയുള്ളൂ. അതിനു മുമ്പ് ഈ ഒരു ഇന്റർവ്യൂവിന്റെ മെയിൻ പ്രധാനപ്പെട്ട പോർഷൻസ് നിങ്ങളൊന്ന് കാണുക. അതിനു മുമ്പ് എല്ലാവരോടുമായിട്ടൊരു കാര്യം പറയട്ടെ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. കൂടാതെ എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. On to the video.
ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സഹായമായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഒരു ഫാൻസ് ഗ്രൂപ്പുണ്ട്, Kollam Sudhi official fans group എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ മെയിൻ അഡ്മിൻ അജീഷ് ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയാണ്, സ്വിറ്റ്സർലൻഡാണ് പുള്ളി. അപ്പോൾ പുള്ളി എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഹെൽപ്പായിട്ടേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഫാൻസ് ഗ്രൂപ്പുകാരുടെ പരസ്പരമുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം ചെറിയൊരു ക്ലാഷ് വന്നു. ക്ലാഷ് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് മാറി. ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് മാറിയപ്പോഴത്തേക്കും എന്നെ ഈ സഹായിച്ചതെല്ലാം കടമായി.
മനസ്സിലായി സുധിച്ചേട്ടാ, നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. പണ്ടേ പണ്ട് തൊട്ടേ നാല് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ഇന്റർവ്യൂ ആണ്. പണ്ടേ സുധിച്ചേട്ടൻ ആ കുടുംബം പോറ്റാൻ വേണ്ടി കടം മേടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണെന്ന് ഇതിനകത്തൊന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം പുള്ളിക്ക് ആൾക്കാർ അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട് കാശ്, അതല്ലാതെ ഈ വ്യക്തി കുറച്ചും കൂടെ ഞാൻ നിങ്ങളെ ഈ ഒരു വീഡിയോ കാണിച്ചു തരാം. പുള്ളി തന്നെ പറയുന്നുണ്ട് ഒരുപാട് പേരുടെ നിന്ന് പുള്ളിയായിട്ട് പൈസ മേടിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് പുള്ളിക്ക്. കാരണം ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, പ്രത്യേകിച്ച് കൊറോണ കാലത്തൊക്കെ വർക്കില്ല. സോ ഒരു ഈ ഈ നമ്മുടെ രേഷ്മ പി തങ്കച്ചനൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ, ദാനം കിട്ടിയ വീട് ദാനം കിട്ടിയ വീടെന്ന്, അല്ലെങ്കിൽ നാട്ടുകാർ പറയുന്നു ദാനം കിട്ടിയ വീടാണതെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇവരുടെ കുടുംബം പണ്ട് മൊത്തേ പണ്ട് തൊട്ടേ ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ആരുടെയൊക്കെയോ കരുണയുടെ പുറത്താണ്. സത്യം പറയാലോ, ഞാനിതിപ്പോ പറയാനുള്ളൊരു കാരണം അല്ലെങ്കിൽ ഇത് കേൾപ്പിക്കാനുള്ളൊരു കാരണം, ഇങ്ങനെയൊക്കെ പണ്ട് തൊട്ടേ പല ആളുകൾ സഹായിച്ചിട്ടുള്ളൊരു കുടുംബമാണ്. സോ ഇപ്പൊ വന്നിരുന്ന് എന്തൊക്കെയോ കിട്ടിയപ്പോൾ അതിന്റെ പേരിൽ ആൾക്കാരുടെ ഫ്രണ്ടിൽ ആ ഒരു രേഷ്മ പി തങ്കച്ചന്റെ ഡാഡി കൂടെ ഉണ്ടല്ലോ, തങ്കച്ചൻ വന്നിരുന്നൊരു ആട്ടുണ്ട്. ഏ അതൊക്കെ ഉണ്ടല്ലോ, തരാം തങ്കച്ചൻ ചേട്ടാ, തരാവേ, വെയിറ്റ് ചെയ്. ബാക്കിയും കൂടെ ഈ ഒരു ഇന്റർവ്യൂ, ഈ നിസ്സഹായ മനുഷ്യന്റെ അവസ്ഥ അത് നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് കേട്ടോ.
മനസ്സിലായോ? കടമെന്ന് വെച്ചാൽ മനസ്സിലായോ? അവരെനിക്ക് കടമായിട്ട് തന്നു എന്നുള്ളൊരു ലെവലിലോട്ട് മാറി. മാറിക്കഴിഞ്ഞിട്ട് പിന്നെ എന്തോ അതിന് പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ കാണിക്കണേ? ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ലക്ഷറി ലൈഫ്, കാറ്, ഭയങ്കര വീട്. താങ്കൾ വന്നപ്പോൾ കണ്ടല്ലോ, എൻ്റെ ലക്ഷറി ലൈഫും വീടെല്ലാം കണ്ടല്ലോ. ഞാനിപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്നു, ഞാനതൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ വൈഫ്, രണ്ട് കുട്ടികൾ, മൂത്ത മോൻ, ഞാൻ ഇത് എൻ്റെ ചാനലിൽ തന്നെ ഫ്ലവേഴ്സ് ചാനലിൽ ഞാനത് കാണിച്ചിരുന്നു. മൂത്ത മോൻ രാഹുൽ, ഇളയാക്ക്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ജീവിതമൊക്കെ പുള്ളി ആ ഒരു ചാനൽ വഴി കാണിച്ചതാണ്, പറഞ്ഞതാണ്, ആ ചാനലുകാർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹം ഒരു സ്വന്തമായിട്ടൊരു വീട്. അത് പുള്ളിക്ക് പുള്ളിയുടെ ജീവിതത്തിൽ സാധിക്കാൻ പറ്റാതെ, പുള്ളിയുടെ മക്കൾക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കാൻ പറ്റാതെ പുള്ളി മേപ്പോട്ട് പോയപ്പോഴത്തേക്ക് ആ ഒരു ചാനൽ മുന്നിട്ട് വന്നത് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞ്, മനസ്സിലായില്ലേ? അപ്പത്തേക്ക് വേറൊരാൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ചെയ്തു കൊടുക്കാം. അവർ ചെയ്തും കൊടുത്തു, ചെയ്തു കൊടുത്തു. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ചോദിച്ചിരുന്നൊരു ചോദ്യം തന്നെയാണ്, അവരാ ചെയ്തു കൊടുത്തപ്പോൾ വീടിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതിപ്പോ ഫ്രീ ആയിട്ട് കിട്ടിയൊരു വീടല്ലേ, അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സ്വന്തമായി കയ്യിൽ നിന്ന് കാശെടുത്തങ്ങ് ചെയ്താൽ പോരെ? വന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും, ഒന്നുമില്ലെങ്കിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലത്ത് മഴ നനയാതെ അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടാനുള്ളൊരു സാധനം ഉണ്ടല്ലോ അതിനകത്ത്. സോ അത്രയും കിട്ടിയില്ലേ? അപ്പൊ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ വന്നിരുന്ന് അങ്ങോട്ട് ഇന്റർവ്യൂവിലും സോഷ്യൽ മീഡിയ മറ്റേ നമ്മുടെ ഓൺലൈൻ മീഡിയക്കാരെ കാണുമ്പോൾ അവരുടെ ഫ്രണ്ടിൽ ബൈറ്റായിട്ടും ഒക്കെ ഇത് വിളിച്ചു പറയുന്ന നിങ്ങളുടെ തന്നെ തെറ്റാണ് രേഷ്മ പി തങ്കച്ച.
പിന്നെ തങ്കച്ചന്റെ ആട്ട് ഒരു മയിലാട്ടം ഉണ്ട്, അതിലേക്ക് വരാം. കുറച്ചും കൂടെ നമുക്ക് ഈ സുധി എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കേൾക്കാവേ.
ഒന്നര വയസ്സേ ആയിട്ടുള്ളൂ. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ട് ഞാനീ പെണ്ണുപിള്ള, പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് പേരടങ്ങുന്നൊരു കുടുംബമാണ് ഇതെല്ലാം. പിന്നെ എൻ്റെ പപ്പ, വൈഫിൻ്റെ അച്ഛൻ, വൈഫിൻ്റെ അച്ഛൻ നാല് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു പുള്ളിക്ക്. അതിൻ്റെ പേരിലുള്ള ഓട്ടം. എൻ്റെ ഇളയ കുഞ്ഞിന് ന്യൂമോണിയ വന്നു, അതിൻ്റെ പേരിലുള്ള ഓട്ടം. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ കടം മേടിച്ചത്, അല്ലാതെ ആരെയും പറ്റിക്കാനോ ഒന്നുമല്ല. എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ജനങ്ങൾ മൊത്തവും എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ സുധിച്ചേട്ടാ നിങ്ങൾക്ക് എന്താ പറ്റിയേ, ഇതെന്താണ്, നിങ്ങൾ ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റല്ലേ, നിങ്ങളെന്താണ്, നിങ്ങൾക്ക് എന്താണ് പറ്റിയേ, നിങ്ങളെന്തിനാണിങ്ങനെ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
പുള്ളിയുടെ ഒരു അവസ്ഥ കണ്ടോ, ദയനീയ അവസ്ഥയല്ലേ? ഉം പുള്ളിയുടെ അച്ഛനെയും അമ്മയും പുള്ളിയുടെ കുടുംബത്തിനെ നോക്കുന്ന ഓക്കെ, പുള്ളിയുടെ ഭാര്യ മക്കൾ ആ ഒരു കുടുംബം, അത് കൂടാതെ പുള്ളിയുടെ അച്ഛനമ്മ, അവരെയൊക്കെ നോക്കുന്ന മനസ്സിലാകാം, മനസ്സിലാക്കാം നമുക്ക്. പക്ഷെ ഈ ഭാര്യയുടെ അച്ഛന്റെ വയ്യാഴിക അതൊക്കെ എങ്ങനെ ഈ പുള്ളിയുടെ തലേ വന്നു? അപ്പൊ ഈ ഭാര്യയുടെ അച്ഛൻ പുള്ളി സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? അവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടോ? എനിക്കറിയില്ല. ഇപ്പം നമ്മുടെ രേഷ്മ പി തങ്കച്ചന്റെ കൂടെ ആണല്ലോ തങ്കച്ചനും ഭാര്യയും പിന്നെ മറ്റേ വേറൊരു പെങ്ങളും പെങ്ങടെ കുടുംബവും എല്ലാം അവിടെയാണല്ലോ നിൽക്കുന്നത്. ഇവർക്ക് വേറെ വീടൊന്നുമില്ല. എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കാം, അവരവിടെ നിന്നോട്ടെ, അവരുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ. പക്ഷേ ഈ പെങ്ങൾക്കും പെങ്ങടെ കുടുംബവും ഈ ഭർത്താവും അവരൊക്കെ അവിടെ കിടക്കുന്നതിന്റെ എനിക്ക് മനസ്സിലാവുന്നില്ല. രേഷ്മ പി തങ്കച്ചനും തങ്കച്ചനും തങ്കച്ചന്റെ ഭാര്യയും ഒക്കെ അവിടെ നിൽക്കട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ സിസ്റ്റർ, സിസ്റ്ററിന്റെ കുടുംബം അവർക്ക് വേറെ വീടൊന്നും കുടു കുടിയൊന്നുമില്ലേ? അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഇപ്പൊ ഈ നാല് വർഷങ്ങൾക്ക് മുമ്പ് കൊറോണ സമയത്താണ് പുള്ളി ഇത്രയും കടക്കാരനാവുന്നത്. ആ സമയത്ത് ഈ പെങ്ങടെ ഭർത്താവോ അല്ലെങ്കിൽ പെങ്ങളെ ചിലപ്പോൾ കല്യാണം കഴിച്ച് കാണത്തില്ല, നമുക്ക് അറിയത്തില്ല. എന്നാലും അവരെ നോക്കാനുള്ളത് ഒന്നും ഈ തങ്കൻ ഉണ്ടാക്കി വെച്ചിട്ടില്ലായിരുന്നോ? ഏ എല്ലാം മരുമോന്റെ പെടലിക്കായിരുന്നോ തങ്കൻ ചേട്ടാ? അല്ല, നിങ്ങളുടെ മരുമോൻ അമ്മായി അച്ഛൻ പ്രശ്നം നമ്മൾ അതിനകത്തോട്ടൊന്നും വരുന്നില്ല. പക്ഷെ എന്നാലും ഒരു മനുഷ്യനെ ഉണ്ടല്ലോ വലിച്ചങ്ങോട്ട് ചോര കുടിക്കുന്ന പരിപാടിയാണ് തങ്കണ്ണൻ കാണിച്ചുകൊണ്ടിരുന്നതെന്നാണ് എനിക്ക് ഈ ഒരു ക്ലിപ്പ് ഇത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാനുള്ളത്. ഇനി എന്തൊക്കെയോ ആ ഒരു വ്യക്തി, ആ സുധി എന്ന് പറയുന്ന മനുഷ്യൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പുള്ളിയുടെ പണ്ടത്തെ അസുഖവും കാര്യങ്ങളും ഒക്കെ പുള്ളിക്ക് ഓപ്പറേഷനും പരിപാടിയൊക്കെ നടന്നു, ആൻജിയോപ്ലാസ്റ്റും എല്ലാം നടന്നുപോയി. ഇപ്പോ ആ വ്യക്തിയുടെ മരണശേഷവും ആ വ്യക്തിയുടെ മക്കൾക്ക് കിട്ടിയ വീട്ടിൽ വന്ന് കിടന്നിട്ട്, ആരോ കൊടുത്തൊരു വീട്ടിൽ വന്ന് കിടന്നിട്ട് ഇത്രയും കൊണ കാണിക്കുന്ന തങ്കന്റെ തങ്ക തങ്കം പറയുന്ന കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാവേ. കാരണം ഇതെനിക്ക് കേട്ടപ്പോ ഉണ്ടല്ല രണ്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ക്ഷമിക്കുക നിങ്ങൾ എന്നോട്, ജസ്റ്റ് ഇട്ടിട്ട് പോവല്ലേ, ജസ്റ്റ് ഒന്ന് കേൾക്കണേ.
കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിൻ്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്.
ഉണ്ടാക്കി കൊടുത്തതാണ് കുഴപ്പം. എടാ മാറി ഇറങ്ങിപ്പോവാ വീട്ടിൽ നിന്ന്. നിന്നെ ആരും വിളിച്ച് അതിനകത്ത് കയറ്റി പ്രതിഷ്ഠിച്ചില്ലല്ലോ. ഏ നിന്റെ മകളും മകളുടെ കുഞ്ഞോടുണ്ടെന്നും പറഞ്ഞല്ലേ നീ അങ്ങോട്ട് തള്ളിക്കയറി വന്നത്. നിന്നെ ആരും അവിടെ വിളിച്ച് കയറ്റി കിടത്തിയില്ലല്ലോ. ഏ ഇനി അതൊക്കെ പോട്ടെ, നീ ഇത്രയും കാലം മിണ്ടിയില്ലെന്നോ? നിന്റെ അണ്ണാക്കിൽ ആരും വന്ന് കോലിട്ട് കുത്തിയൊന്നും ചോദിച്ചതല്ലല്ലോ. നീ തന്നെ ഒരു ഒരു പയ്യൻ നിന്റെ വീട്ടിൽ മറ്റേ ഹോം ടൂർ ചെയ്യാൻ വന്നപ്പോ കയറിയിരുന്ന് പറഞ്ഞതാണല്ലോ, വീട്ടിൽ നിന്ന് മറ്റേ എല്ലാം കൂടെ ഊരി നിന്റെ പെടലിക്ക് വീണു, മറ്റേത് വീണു, മറിച്ചേത് വീണു എന്ന്. നിന്റെ മോള് ഓൺലൈൻ മീഡിയക്കാരോട് അങ്ങോട്ട് പറഞ്ഞതാണല്ലോ. ഓൺലൈൻ മീഡിയക്കാർ എങ്ങനെ അറിഞ്ഞു നിന്റെ വീട്ടിൽ കുഴപ്പമുണ്ടെന്ന്? അവള് പറയാതെ എന്തായാലും ആരും അറിയത്തില്ലല്ലോ. എല്ലാം മറ്റേ കോൺട്രവേഴ്സി ഉണ്ടാക്കി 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 നെഗറ്റീവ് പോപ്പുലാരിറ്റി കൊള്ളാം. പക്ഷെ ഇതുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ തന്നവർക്കെതിരെയാണ് സംസാരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നീ നീയൊക്കെ ഞാനിതിനായിട്ടും പറഞ്ഞിട്ടില്ല നിനക്ക് ദാനം കിട്ടി വേണമെന്ന്. പക്ഷെ ഇപ്പോ നിന്റെയൊക്കെ വായിന്ന് വീണത് കൊണ്ട് തന്നെ ഞാൻ പറയുക, ദാനം കിട്ടിയ വീട്ടിൽ കിടക്കുമ്പോൾ ഇച്ചിരി ഉളുപ്പുണ്ടാവണം, മനസ്സിലായില്ലേ? ഇത് പറയണമെന്ന് തോന്നി. കാരണം അതുപോലത്തെ വർത്താനമാണ് ഈ തങ്കൻ മോനിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെ
ഇതുപോലുള്ള വീടുണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയുക.
നിനക്ക് അത്ര മനപ്രയാസമാണെങ്കിൽ നീ ഇറങ്ങിപ്പോവും അവിടുന്ന്, തീർന്നില്ലേ? ഞാൻ ഇതിനു മുമ്പൊന്നും പറഞ്ഞിട്ടില്ല നീ നിന്റെ ഭാര്യ ഒന്നും അവിടെ താമസിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല തങ്ക. ഇപ്പോഴാ പറയാൻ തുടങ്ങാൻ പോകുന്നത്. കാരണം നിന്റെയൊക്കെ വായിന്ന് തന്നെ അതുപോലുള്ള വർത്താനങ്ങളാ കേൾക്കുന്നത്, നീയൊക്കെ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരാളും പറയാതിരിക്കത്തില്ല നിന്നോടൊക്കെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ. നിങ്ങൾ പറയത്തില്ല ഇവനോട് ഇറങ്ങിപ്പോവാൻ, ഇവന്റെ ഈ വർത്താനം കേൾക്കുമ്പോൾ. എനിക്കിപ്പോ തോന്നുന്നുണ്ട് എന്തിന് ഇവനൊക്കെ ആ വീട്ടിൽ താമസിക്കണമെന്നുള്ളത്. നമ്മൾ ചോദിക്കും. ഞാൻ ഇതിനു മുമ്പും ചോദിച്ചൊരൊറ്റ ചോദ്യമുള്ളൂ, ഈ സ്ത്രീ, അവരുടെ മക്കള്, ഈ ഒരു അച്ഛനും അമ്മയും ഇവരവിടെ താമസിക്കട്ടെ, ഈ പെങ്ങളും പെങ്ങടെ ഭർത്താവും അവർക്കൊന്നും വേറെ വീട് വേറെ ഒന്നും ഇല്ലേ? സ്വന്തമായിട്ടൊരു വീട് വെക്കാനോ ഒരു വാടകയ്ക്ക് ഒരു വീട് എടുക്കാനുള്ള കഴിവില്ലേ? അല്ല, അങ്ങനെ കഴിവില്ലെങ്കിൽ അവിടെ കിടന്നോട്ടെ. അത് മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. കുറച്ച്
സമാധാനമില്ല.
ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട. ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്, പതിനെട്ട്.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ. എനിക്കതേ പറയുള്ളൂ.
ശരി.
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും
അതിന് ഞങ്ങൾ നോക്കാടോ, ഋതപ്പൻ എന്ന് പറയുന്ന കൊച്ചിനെ ഞങ്ങൾ നോക്കാം, തീരട്ടെ, അപ്പൊ നിന്റെ സോക്കേട് കഴിയട്ടെ. ആര് നോ എടാ നിനക്കൊന്നും നോ നീയൊക്കെ നോക്കാൻ അവിടെ കിടക്കുന്നത് എനിക്കിപ്പോ തോന്നുന്നില്ല നിന്റെ ഈ വർത്താനം കേൾക്കുമ്പോ. മനസ്സിലായില്ലേ? എനിക്ക് തോന്നുന്നില്ല, നിനക്ക് തോന്നുന്നുണ്ടോ ഇവനാ കുഞ്ഞിനെ നോക്കാൻ അവിടെ കിടക്കുന്നതെന്ന്? ഇവനോട് അവിടെ കിടക്കണ്ടെന്ന് ആരും പറഞ്ഞ് ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
വന്നിരുന്ന് ഇനിയിപ്പോ കൊച്ചിനെ, ഇനി ആ പയ്യന്റെ പേരും പറഞ്ഞ് അവിടെ കിടന്ന് കാണിക്കാലോ, ഈ കാട്ടായി മൊത്തം കാണിക്കാം. ആ പയ്യനെ ഇവിടെ ആരും ഒരു രീതിയിലും അവൻ ഒറ്റയ്ക്ക് അവിടെ നിൽക്കട്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വർത്താനം ആരും പറഞ്ഞിട്ടില്ല. നിന്റെ ഈ കുടുംബം എല്ലാം കൂടെ, നിന്റെ മറ്റേ മോളും അവന്റെ ഭർത്താവും അവന്റെ പിള്ളാരും ഇതെല്ലാം കൂടെ അവിടെ കയറി കിടക്കുന്നതിനാണ് ചോദ്യങ്ങൾ വരുന്നത്. ഇതെല്ലാം കിടക്കുന്ന കൂടാതെ വന്നിട്ട് നിന്നിട്ട് പുറത്ത് മറ്റേ മീഡിയക്കാരെ കണ്ടു കഴിയുമ്പോൾ വീടിന് ചോർച്ച, വീടിന് അതുണ്ട്, വീടിനെല്ലാം കൂടെ ഇളകി താഴെ വീഴുന്നു. കാശ് കയ്യിൽ നിന്ന് കൊടുത്ത് ചെയ്യടാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. വെറുതെ കിട്ടിയ വീടല്ലേ, കാശ് കയ്യിൽ നിന്ന് കൊടുത്ത് ചെയ്യും. എന്താ നിനക്ക് ചെയ്യാൻ പറ്റാത്ത? ഒന്നും ഇറങ്ങത്തില്ലേ, പോക്കറ്റിൽ നിന്ന് ഇറങ്ങത്തില്ലേ? അതോ ഷഡിക്കത്തെല്ലാം കൂടെ ഉറപ്പിച്ച് വെച്ചേക്കോണോ നീ? അവന്റെ കോണം നാട്ടുകാരുടെ നെന്തോട്ടോട്ട് കയറിക്കോണം. നീയൊക്കെ തന്നെ വന്ന് കാണിച്ചോണ്ടാണ് നാട്ടുകാർ ഇത്രയും പറയുന്നത്. അത് ബോധം ഉണ്ടായിരിക്കണം എന്തും പറയുന്നതിന് മുമ്പ്. ഇനി ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു ചെറിയൊരു കാര്യം പറയുന്നുണ്ട്, അത് മാത്രം നിങ്ങളെ ഞാനൊന്ന് കേൾപ്പിക്കാം.
വീടിൻ്റെ ഫസ്റ്റ് അപ്രൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഏഴ് മാസത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്ത്, കുറച്ച് ലീഗൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്ത്. അത് നമുക്ക് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ ലാസ്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ അപ്രൂവൽ കിട്ടിയത്. അപ്രൂവൽ കിട്ടി നമ്മൾ വീട് കംപ്ലീഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇവർ വില്ലേജിലൊരു വൺ ടൈം ടാക്സ് അടക്കണം, അത് ഇവരടക്കണം. ഇവർ ആയിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇത് അടക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അത് അടക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ അടയ്ക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല.
നിങ്ങൾ കേട്ടല്ലോ ആ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന്റെ കേസാ. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ആ ഇന്റർവ്യൂ മൊത്തം ഇത് തന്നെ പറയുന്നത്, കംപ്ലീഷൻ കിട്ടിയില്ല, കംപ്ലീഷൻ കിട്ടിയില്ല, കംപ്ലീഷൻ കിട്ടിയില്ല എന്ന്. കംപ്ലീഷൻ കിട്ടണമെങ്കിൽ വില്ലേജ് ഓഫീസിൽ പോയി പൈസ അടയ്ക്കണം. അത് നിനക്ക് വീട് വെച്ചവരുണ്ടാക്കി കൊടുക്കണോ? നിന്നോട് പോയി അടയ്ക്കാൻ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫിറോസ്. എന്തുകൊണ്ടാ പോയി അടയ്ക്കാഞ്ഞ്? പോയി അടച്ച് മേടിക്കടാ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. ഒറ്റ പൈസ ഷഡ്ഡിന്നെടുത്ത് പുറത്തേക്ക് കൊടുക്കാൻ വയ്യ, എല്ലാം ഷഡ്ഡിക്കകത്ത് പൂഴ്ത്തി വെക്കണം അവന്. എന്നിട്ട് വന്നിരുന്ന് ആരെങ്കിലും വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ വിശദമായിട്ട് ഇവന്റെ മറ്റേ ആംഗ്ലിക്കൻ ചർച്ചിന്റെ കേസിൽ ഇവൻ കിടന്ന് കളിച്ചതാ, അത് പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ഒരു മനുഷ്യൻ മരിച്ച അയാളെ നേരെ കൊണ്ട് കുഴിച്ചങ്ങോട്ടിട്ടു, എന്നിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ്. ഞങ്ങളുടെ ഈ ആംഗ്ലിക്കൻ ചർച്ചിൽ അങ്ങനൊന്നും വേണ്ട, മാമോദിസ വേണ്ടാന്ന്. അത് ഞാൻ വൃത്തിക്ക് പൊളിച്ച് കൈ കൊടുത്തു. ഇത് ഇനിയിപ്പോ അടുത്തത് വന്നിരുന്ന ഇപ്പൊ പയ്യന്റെ പേരും പറഞ്ഞു, അതാവുമ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആ പിള്ളേരുടെ പേരിൽ നമ്മുടെ പേരിൽ കേസ് കൊടുക്കാലോ. അതാണ് അവന്റെ ഒരു ഗെയിം. കൊള്ളാം, നിന്റെ കൊണ കൊള്ളാം മോനെ തങ്കച്ച. പക്ഷേ ആരോടാ ഈ ഉണ്ടാക്കുന്നത് നീ ആലോചിക്കണം. സമൂഹത്തിന്റെ ഫ്രണ്ടിൽ സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്ന് നീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എല്ലാരും പൊട്ടന്മാരല്ല, മനസ്സിലായില്ലേ? എന്തെങ്കിലുമൊക്കെ സ്വന്തം കയ്യിൽ നിന്നെടുത്ത് ചെലവാക്കി ആ വീട്ടിൽ നിൽക്ക്. നീ അല്ലെങ്കിൽ പച്ചക്കറിയും കൂടെ ജനങ്ങൾ കൊണ്ട് തരണം നീ പറയുവോ? അവിടെ കുക്ക് ചെയ്യാനുള്ള ചോറും അരിയും മറ്റേ സാധനങ്ങളും എല്ലാം സുധിയുടെ പേര് അത് പറഞ്ഞ അതും കൂടെ നീയൊക്കെ മേടിക്ക്, അതും കൂടെ മേടിക്ക്. നീ അതും കൂടെ ഉള്ളു കുറവ്, ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഈ വീഡിയോ കണ്ടിട്ട്? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ നിങ്ങളുടെ മാന്യമായിട്ടുള്ള അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങൾ പറഞ്ഞു, മാന്യമൊന്നും വേണ്ട, നിങ്ങൾ പറഞ്ഞു.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്കൊക്കെ തരിക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോക്കായി stay tuned and stay weird. ഒരു കാര്യം കൂടെ, കിച്ചു എന്ന് പറയുന്ന പയ്യനോട്, എൻ്റെ പൊന്നു മോനെ, നിന്നെ ഞാൻ സമ്മതിക്കുന്നടാ. നീ സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടതാണോ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന്? എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഈ ഈ തങ്കൻ്റെയും കുങ്ങൻ്റെയും ഒന്നും കൂടെ നിൽക്കാതെ നീ മാറി നിൽക്കുന്നത് സത്യം പറഞ്ഞ നിന്റെ നിന്റെ ജീവിതം നന്നാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ കൂടെ ഒക്കെ വന്ന് നിന്നാ ഉണ്ടല്ലോ നിന്റെ കാര്യം ഗോപിയാ. പഠിത്തം നിർത്തി ഒരു കാരണവശാലും ഇതിൻ്റെ കൂടെ ഒന്നും വന്ന് നിൽക്കരുത്. ഇവർക്ക് ഈ തെറി കേൾക്കുന്നതിനകത്തൊന്നും ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിന്റെ ജീവിതം ഇല്ലാതെയാവും.